വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക ഗ്രാൻഡ് ഓട്ടോ ഹബ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഏറെ നിരാശരായ യുഡിഎഫിന്റെ ജനാധിപത്യ വിശ്വാസികളായ സംസ്കാര സമ്പന്നരായ പ്രവർത്തകർ ഇത്തവണ കെ. രാധാകൃഷ്ണനെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുമെന്ന് ആലത്തൂർ അസംബ്ലി മണ്ഡലം എംഎൽഎ കെ. ഡി. പ്രസേനൻ.
ആലത്തൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ സഖാവ് കെ. രാധാകൃഷ്ണൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു എന്ന വാർത്ത പുറത്തു വന്നത് മുതൽ ആലത്തൂർ അസംബ്ലി മണ്ഡലത്തിലെ ജനങ്ങൾ വലിയ ആവേശത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ മാത്രമല്ല, പൊതുസമൂഹമാകെ ഇത്രയധികം ആദരവോടുകൂടി സഖാവ് രാധാകൃഷ്ണനെ നോക്കിക്കാണുന്നത് ഞങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുകയാണ്. അവരാഗ്രഹിച്ച ഒരു സ്ഥാനാർത്ഥി, അവരാഗ്രഹിക്കുന്ന ഒരു ജനപ്രതിനിധി ഈ കേരളത്തിൻ്റെ ശബ്ദമായി ഇന്ത്യൻ ലോകസഭയിലേക്ക് ആലത്തൂരിനെ പ്രതിനിധീകരിച്ച് പോകണമെന്ന് എത്രയോ കാലമായി അവരുടെ ഉള്ളിലുള്ള മോഹമാണ് ഈ ദിവസങ്ങളിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പ്രഖ്യാപനം കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത ദിവസം, അന്ന് പ്രഖ്യാപന ദിവസം തന്നെ ഏതാണ്ട് 460 ചുമരുകളിൽ സഖാവ് രാധാകൃഷ്ണൻ്റെ പേരെഴുതി ചിഹ്നം വരച്ചു വെച്ചു. തൊട്ടടുത്ത ദിവസം 18-ാം തീയതി നിരവധിയായ ബോർഡുകളാണ് വിവിധ ബൂത്തുകളിലായി വന്നത്. ആലത്തൂർ അസംബ്ലി മണ്ഡലത്തിലെ 149 ബൂത്തുകളിലും ഇതിനകം ആയിരക്കണക്കിന് പ്രചരണ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു എന്നത് ഞങ്ങളെപ്പോലും അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. കഴിഞ്ഞ ദിവസം രാധാകൃഷ്ണൻ ഈ വഴിയിലൂടെ കടന്നു പോകുന്നു എന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് ഞങ്ങൾ അഭ്യർത്ഥന നടത്തിയതാണ്, ആലത്തൂർ ടൗണിലൂടെ ഒരു പര്യടനം നടത്തണമെന്നത്. അഭ്യർത്ഥന സ്വീകരിച്ച് അദ്ദേഹം എത്തിച്ചേർന്നപ്പോൾ വളരെ ആവേശകരമായ രൂപത്തിലാണ് ജനങ്ങൾ ഇരുവശങ്ങളിലും ഒത്തുകൂടാൻ സന്നദ്ധരായത്. ഞങ്ങളുടെ പെൻഷൻ രാജ്യത്ത് മറ്റെവിടെയും കിട്ടാത്ത നിലയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിമാസം 1600 രൂപ എന്ന പെൻഷൻ മുടക്കാൻ നേതൃത്വം കൊടുത്ത യുഡിഎഫിൻ്റെയും ബിജെപിയുടെയും ആരും ഈ സഭയിൽ പ്രതിനിധീകരിക്കാൻ പാടില്ല, ലോകസഭയിൽ വിജയിക്കാൻ പാടില്ല എന്ന് പ്രാർത്ഥിക്കുന്നവരാണ് ഇവിടുത്തെ കർഷക തൊഴിലാളികൾ, ഇവിടുത്തെ വികലാംഗ സമൂഹം, ഇവിടുത്തെ വിധവകൾ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, എല്ലാ പാവപ്പെട്ടവരും.
മണ്ഡലത്തിലെ പാർട്ടിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു ആലത്തൂർ അസംബ്ലി എംഎൽഎയും എൽഡിഎഫ് ആലത്തൂർ അസംബ്ലി മണ്ഡലം സെക്രട്ടറിയുമായ കെ. ഡി പ്രസേനൻ. ലോക്സഭാ ഇലക്ഷന് ശേഷം വളരെ നിരാശയാണ് യുഡിഎഫ് പ്രവർത്തകരിൽ നിലകൊള്ളുന്നത് എന്നും ജനാധിപത്യ വിശ്വാസങ്ങളും സംസ്കാര സമ്പന്നരുമായ യുഡിഎഫിന്റെ അണികൾ സാധാരണക്കാർക്ക് പ്രിയപ്പെട്ടവനായ കെ. രാധാകൃഷ്ണനെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ എൽഡിഎഫ് പ്രചരണ രംഗത്ത് ഏറെ മുന്നിലാണ് എന്നും കൺവെൻഷനുകൾ ആരംഭിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. News desk CCV.